അമ്മയുടെ പൊന്നാണിത്.
മമ്മി.
അമ്മയുടെ പൊന്നാണിത്.
മമ്മി കുഞ്ഞിനെ കൊഞ്ചിക്കണതേ. ഒരുത്തിക്ക് ഇഷ്ടപ്പെടല.
വെല്ലനെ വേണ്ട. വെല്ലനെ വേണ്ട, വെല്ലനെ വേണ്ട. അത് വാമിനെ മതി, വാമിനെ മതി. ദേ അമ്മ കൊണ്ടോട്ടെ. അമ്മയുടെ പൊന്നാണ്, അമ്മയുടെ പൊന്നാരാണ്, ഏ? അമ്മയുടെ പൊന്നാരാണ്. ദാ, ദാ, വേണോ വേണോ? എന്നാ കുഞ്ഞെടുത്തോ. ഉം, ഉം, ഉം. കൊഞ്ചിച്ചേ കൊഞ്ചിച്ചേ. ബാക്കിയുള്ളവരെവിടെ? ബാക്കിയുള്ളവരെവിടെ? ഏ, എന്നാ അമ്മ കൊണ്ടോട്ടെ, അമ്മ കൊണ്ടോട്ടെ, അമ്മ കൊണ്ടോട്ടെ, അമ്മ കൊണ്ടുപോണേ, അമ്മ കൊണ്ടുപോണേ, അമ്മ കൊണ്ടുപോകണം കേട്ടാ. അമ്മ
വാ വാ വാ, വല്ല വാ.
അമ്മ കൊണ്ടോട്ടെ, അമ്മ കൊണ്ടോട്ടെ. അമ്മയുടെ സുന്ദരി കുഞ്ഞാണ്, അമ്മയുടെ സുന്ദരി കുഞ്ഞ്. ഏ, അമ്മയുടെ പൊന്നാരാണ്. ബാക്കി എല്ലാരും ഉറക്കമാണ്. ഇയാൾ ഉറക്കമായിരുന്നേ. നമ്മൾ എടുത്തപ്പോ പോന്നതാണ് കേട്ടോ. നീ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. എല്ലാരും ഉറങ്ങിക്കോ, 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 ഉറങ്ങിക്കോ. തൊട്ട് കഴിഞ്ഞ് പിന്നെ എഴുന്നേക്കും.
കുഞ്ഞാവനെ നോക്കി പോയി. നോക്കി നോക്കി. എല്ലാരും എഴുന്നേറ്റ്.